പച്ചമാങ്ങ തമ്പുളി. പച്ചമാങ്ങ വെച്ച് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു വിഭവമാണ് പച്ചമാങ്ങ തമ്പുളി. ഇത് സംഭാരം പോലെ ഇങ്ങനെ ഗ്ലാസ്സിലൊഴിച്ച് കുടിക്കാനും നല്ലതാണ്. അതുമാത്രമല്ല ചോറിലൊഴിച്ച് കഴിക്കാനും ഏറ്റവും നല്ലതാണ്. എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാനും പറ്റും. ഈ ചൂട് സമയത്ത് കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഡ്രിങ്കാണിത്. കറിയായിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ്, എളുപ്പവുമാണ്. സാധാരണ കറി ഉണ്ടാക്കുന്ന സമയമൊന്നും വേണ്ട, മിക്സിയിൽ അരച്ച് താളിച്ചൊഴിച്ചാൽ മാത്രം മതി. മാങ്ങാക്കാലം ആയതുകൊണ്ട് തന്നെ എല്ലാ വീടുകളിലും മാവിൽ നിറയെ മാങ്ങയുണ്ടാവും. അപ്പം ഫ്രഷായിട്ടുള്ള പച്ചമാങ്ങ വെച്ചിട്ട് തന്നെ നമുക്ക് ഈ തമ്പുളി ഉണ്ടാക്കാം. ഇതിന് വേണ്ടിയിട്ട് ഒരു മാങ്ങ മതി, ഏകദേശം അരക്കപ്പ് മാങ്ങ മതി. അത് പുളിക്കനുസരിച്ച് കൂട്ടിയോ കുറച്ചോ എടുക്കാവുന്നതാണ്. മാങ്ങ ആദ്യം തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. അതിനുശേഷം ഇതിനെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. മിക്സിയിലിട്ട് അരച്ചെടുക്കാൻ പറ്റിയ വലുപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കി വേണം ഇതിനെ മുറിച്ചെടുക്കാൻ. വലിയ മാങ്ങയാണെന്നുണ്ടെങ്കിൽ ഒരു മാങ്ങയുടെ പകുതിയൊക്കെ മതിയാവും. മാങ്ങയ്ക്ക് പുളി കൂടുതലാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ ഉപ്പുവെള്ളത്തിലൊന്ന് മുക്കി വെച്ചാൽ മതി, പുളി മാറിക്കിട്ടും. ഇനി നമുക്ക് ജീരകവും പച്ചമുളകും ഒന്ന് വറുത്തെടുക്കണം. പച്ചമുളക് വറുക്കുന്നതിന് മുന്നായിട്ട് ഇങ്ങനെ വശത്ത് ഒന്ന് കീറി കൊടുക്കണം, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. ഇനി ഒരു പാത്രം ചൂടാക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തയ്യാറാക്കിയെടുക്കുന്നതാണ് നല്ലത്. ഇതിലേക്ക് അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. കറിക്കൊക്കെ അരയ്ക്കുന്ന ജീരകമാണ്. ജീരകം ഒന്ന് മൂത്ത് തുടങ്ങുമ്പം 2 പച്ചമുളക് അറ്റം ചെറുതായിട്ടൊന്ന് കീറിയത് ചേർത്ത് കൊടുക്കാം. എരിവ് കൂടുതൽ വേണമെങ്കിൽ പച്ചമുളകിൻ്റെ അളവ് കൂട്ടി കൊടുക്കാം. പച്ചമുളകിൻ്റെ നിറം ഒന്ന് മാറി ഇങ്ങനെയൊന്ന് മൊരിഞ്ഞ് വരണം. ഇനി ഇത് ചൂടിൽ നിന്ന് മാറ്റാം. ഇനി നമുക്ക് ആ മാങ്ങയുടെ അതേ അളവിൽ തന്നെ തേങ്ങ എടുക്കാം. തേങ്ങ ചിരകിയെടുത്താലും മതി. അതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. നമ്മൾ ആ വറുത്ത ജീരകവും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പം വെള്ളം ചേർക്കാതെ മിക്സി അടച്ചിട്ട് ഇതിനെ ഒന്ന് കറക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുക്കണം. കാരണം ഈ കറി നമ്മളിനി ചൂടാക്കുന്നില്ല, അതുകൊണ്ടാണ് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുത്തത്. ഇനി മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. നല്ല മയത്തിൽ ഇതിനെ അരച്ചെടുക്കാം. ഇനി ഇതിനെ നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനിയും നമ്മുടെ കറിക്ക് എത്രയും കട്ടി വേണോ അത്രയും വെള്ളം ചേർത്ത് കൊടുക്കാം. മിക്സി കഴുകി കുറച്ച് വെള്ളം കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. തിളപ്പിച്ചാറിയ വെള്ളം തന്നെയാണ് ഞാൻ ഇവിടെയും ചേർത്തത്. ഇനി ഇതിലേക്ക് 1 കപ്പ് തൈര് ഉടച്ച് അതും ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒരല്പം വെള്ളം കൂടി ചേർത്ത് കൊടുത്തു. ഇനിയും അര ടീസ്പൂൺ പഞ്ചസാരയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഈ മാങ്ങയുടെയും തൈരിൻ്റെയും പുളിയൊന്ന് ബാലൻസ് ആവുന്നതിന് വേണ്ടിയിട്ടാണ് പഞ്ചസാര ചേർത്ത് കൊടുത്തത്, മധുരത്തിന് വേണ്ടിയല്ല ചേർത്തത്. അര ടീസ്പൂണിൽ കൂടരുത്. അപ്പം നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്യാം. നോക്കിയിട്ട് ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ അല്പം കൂടി ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി വീണ്ടും ഇതിലേക്ക് താളിച്ചൊഴിക്കണം. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് 2-3 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില എത്ര ചേർത്താലും നല്ല രുചിയാണ്. ഈ വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ മൂത്ത് കഴിയുമ്പം തീ ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ കായപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഈ എണ്ണയുടെ ചൂടിൽ തന്നെ ഇത് മൂത്ത് കിട്ടും. അതിനുശേഷം നമ്മുടെ ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചാൽ മാത്രം മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള തമ്പുളി തയ്യാറായി. ഇത് ചോറിലൊഴിച്ചും കഴിക്കാൻ നല്ലതാണ്, വെറുതെ കുടിക്കാനും നല്ലതാണ്.